Maryam Healing Prayers നിന്നുള്ള ഓണാഘോഷ പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന, ഈ പ്രാർത്ഥന മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ഓണാഘോഷ ദിവസം എല്ലാവരും സന്തോഷത്തോടെ, ഒത്തിരി ആഗ്രഹങ്ങളോടെ, പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കുമ്പോൾ, ഇന്ന് ഓണം ആഘോഷിക്കുമ്പോൾ അവിടെ ചില കുറവുകൾ കാണാൻ സാധ്യതയുള്ളതിനാൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥം തേടി ഈ പ്രാർത്ഥനയിൽ അവസാനം വരെ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ സന്നദ്ധിയിൽ ഒരുമിച്ച് കൂടി നാം നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച്, ആവശ്യങ്ങളെ ആഗ്രഹത്തോടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അവിടെ അത്ഭുതകരമായി ഇടപെട്ടിരിക്കും. നിങ്ങളുടെ ഭവനത്തിലെ കുറവുകൾ നികത്തുവാൻ, സാമ്പത്തിക പ്രതിസന്ധികളെ മറികടക്കുവാൻ, കടബാധ്യതകളെ കൊടുത്തു തീർക്കുന്നതിന്, കുടുംബത്തിലുള്ള അസമാധാനത്വവും അസൂയയും നീരസവും ശത്രുതാ മനോഭാവവും എല്ലാം മാറ്റി കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ഐക്യതയിലും സ്നേഹത്തിലും സമൃദ്ധിയിലും കഴിയുന്നതിനു വേണ്ടി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം അത്യാവശ്യമാണ്. ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മയുടെ വലിയ അത്ഭുതങ്ങൾ പല സ്ഥലങ്ങളിലും പല വ്യക്തികളിലും നടക്കുന്നുണ്ട്. അതിനാൽ ആരും പരിശുദ്ധ അമ്മയെ മാറ്റി നിർത്തിയുള്ള ഒരു ജീവിതം നമുക്ക് വേണ്ട. എന്തെന്നാൽ യേശു സ്നേഹത്തോടെ തന്ന തൻ്റെ അമ്മയെ നമ്മുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ, ഭവനത്തിൽ അമ്മയായി, റാണിയായി വാഴിക്കുമ്പോൾ ആ കുടുംബത്തിൻ്റെ കുറവുകളെ, ഭവനത്തിൻ്റെ കുറവുകളെ, അതിൽ വസിക്കുന്ന ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങളെ മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന അമ്മ കൂടെയുള്ളപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും സമൃദ്ധിയും ഉണ്ടാകും. എല്ലാ മേഖലയിലും അമ്മയുടെ നിയന്ത്രണമുണ്ടാകും. അതിനാൽ ഇന്ന് പരിശുദ്ധ അമ്മയോടൊപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിൻ്റെ ഓണം നമുക്കൊരുമിച്ച് ആഘോഷിക്കാം. അതിനാൽ ഈ ഓണാഘോഷത്തിൽ ദൈവികമായ സമൃദ്ധിയും സന്തോഷവും സമാധാനവും ഉണ്ടാകുവാൻ പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. നിങ്ങളുടെ നിയോഗങ്ങളെ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ഒന്നു മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. മൂന്നാം ദിവസം ഗലീലയിലെ കാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു. യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ യേശുവിൻ്റെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. യേശു അവളോട് പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്? എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. അവൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. യഹൂദരുടെ ശുദ്ധീകരണ കർമ്മത്തിനുള്ള വെള്ളം നിറയ്ക്കുന്ന ആറ് കൽഭരണികൾ അവിടെ ഉണ്ടായിരുന്നു. ഓരോന്നിലും രണ്ടോ മൂന്നോ അളവ് കൊള്ളുമായിരുന്നു. ഭരണികളിൽ വെള്ളം നിറയ്ക്കാൻ യേശു അവരോട് കൽപ്പിച്ചു. അവർ അവയെല്ലാം വക്കോളം നിറച്ചു. ഇനി പകർന്ന് കലവറക്കാരന്റെ അടുത്ത് കൊണ്ടുചെല്ലുവിൻ എന്ന് അവൻ പറഞ്ഞു. അവർ അപ്രകാരം ചെയ്തു. കലവറക്കാരൻ വീഞ്ഞായി മാറിയ ആ വെള്ളം രുചിച്ചു നോക്കി. അത് എവിടെ നിന്നാണെന്ന് അവൻ അറിഞ്ഞില്ല. എന്നാൽ വെള്ളം കോരിയ പരിചാരകർ അറിഞ്ഞിരുന്നു. അവൻ മണവാളനെ വിളിച്ചു പറഞ്ഞു, എല്ലാവരും മേൽത്തരം വീഞ്ഞ് ആദ്യം വിളമ്പുന്നു. അതിഥികൾക്ക് ലഹരി പിടിച്ചു കഴിയുമ്പോൾ താഴ്ന്ന തരവും. എന്നാൽ നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചുവല്ലോ. യേശു തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ് ഗലീലയിലെ കാനായിൽ ചെയ്ത ഈ അത്ഭുതം. അവന്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. ഇതിനു ശേഷം അവൻ തൻ്റെ അമ്മയോടും സഹോദരന്മാരോടും ശിഷ്യന്മാരോടും കൂടി കഫർനാമിലേക്ക് പോയി. അവിടെ അവർ ഏതാനും ദിവസം താമസിച്ചു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോയെ, അങ്ങ് ഇത്രയധികം സ്നേഹനിധിയായ ദൈവമാണല്ലോ. അങ്ങയുടെ മാതാവിനെ ഞങ്ങളുടെ സ്വന്തം അമ്മയായി ഞങ്ങൾക്ക് തന്ന കർത്താവായ ഈശോയെ, അങ്ങയെ ഞങ്ങൾ കോടാനുകോടി ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. കാനായിലെ വിവാഹ വിരുന്നിൽ ആ കുടുംബം ഒരു വലിയ പ്രതിസന്ധിയിൽ അകപ്പെട്ടപ്പോൾ ഈശോയെ, നീ നിന്റെ അമ്മയുടെ വാക്കുകൾക്കു വേണ്ടി കാത്തിരുന്നു. എന്തെന്നാൽ നിനക്കും അറിയാമായിരുന്നു അവിടെ കുറവുകളുണ്ട് എന്ന്. നിനക്കും അറിയാമായിരുന്നു അവിടെ വീഞ്ഞു തീർന്നുപോയി എന്ന്. എന്നാൽ നീ നിന്റെ അമ്മയായ ഞങ്ങളുടെ പരിശുദ്ധ മറിയത്തിന്റെ വാക്കുകൾക്കു വേണ്ടി നീ കാത്തിരുന്നല്ലോ. അങ്ങനെ പരിശുദ്ധ മറിയം നിന്റെ പരിശുദ്ധ അമ്മ നിന്നോട് ആ കുടുംബത്തെ സഹായിക്കുവാൻ അവിടെ വീഞ്ഞില്ല, പ്രതിസന്ധിയിലാണ് ആ കുടുംബം, വിഷമഘട്ടത്തിലായ ആ കുടുംബത്തെ ആ അവസ്ഥയിൽ മറ്റെങ്ങൊന്നും വാങ്ങാൻ വീഞ്ഞില്ല. എന്തെന്നാൽ വിവാഹ ആഘോഷങ്ങൾ ഇതുവരെയും തീർന്നിട്ടില്ല, വിരുന്നുകാർ ഇതുവരെയും വന്നു കഴിഞ്ഞിട്ടില്ല. എന്നാൽ വലിയൊരു പ്രതിസന്ധി ഘട്ടമായ ആ കുടുംബത്തെ സഹായിക്കുവാൻ ഈശോയെ നിന്റെ അമ്മയ്ക്ക് മനസ്സ് തോന്നി നിന്നോട് അപേക്ഷിച്ചപ്പോൾ നീ അവിടെ അത്ഭുതം ചെയ്തു. ആറ് കൽഭരണികളിൽ വെള്ളം നിറച്ച് അത് വീഞ്ഞാക്കി, ഏറ്റവും മേൽത്തരമായ വീഞ്ഞാക്കി നീ അതിനെ മാറ്റിയല്ലോ. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ ആവശ്യപ്രകാരം നിനക്ക് അറിയാമായിരുന്നിട്ടും നീ ചെയ്യാതെ പരിശുദ്ധ അമ്മയുടെ ആവശ്യപ്രകാരം ആ കുടുംബത്തിൽ നീ അത്ഭുതം പ്രവർത്തിച്ച് ആ കുടുംബത്തെ അപമാനത്തിൽ നിന്നും കഷ്ടതയിൽ നിന്നും പ്രതിസന്ധിയിൽ നിന്നും വിഷമത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും നീ രക്ഷിച്ചുവല്ലോ. ഈശോയെ, ഇന്ന് നിന്റെ അമ്മയുടെ മധ്യസ്ഥതയാൽ ഞങ്ങളുടെ ഓരോ നിയോഗങ്ങളും നീ സാധിച്ചു തരണമേ. പരിശുദ്ധ അമ്മേ, ഇന്ന് ഓണമാഘോഷിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഓരോരുത്തരുടെയും ഭവനത്തിൽ നീ വന്ന് റാണിയായി, അമ്മയായി, എല്ലാം എല്ലാമായി, കുടുംബനാഥയായി നീ വാഴണമേ. സാധാരണ ആഘോഷ ദിവസങ്ങളിൽ ചില ഭവനങ്ങളിൽ കാണാവുന്ന അരക്ഷിതാവസ്ഥ, അന്ധകാരാവസ്ഥ, ദുഃഖം, വേദന, പിണക്കം, വിഷമങ്ങൾ, പരാതി പറച്ചിൽ, ഇതെല്ലാം എടുത്തു മാറ്റി ഇന്ന് ഓണാഘോഷിക്കുന്ന എല്ലാ കുടുംബങ്ങളിലും ഇന്ന് അമ്മ വന്ന് എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കണമേ. പരിശുദ്ധ അമ്മേ, ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കുന്ന എല്ലാ ഭക്ഷണങ്ങളെയും അമ്മ ആശീർവദിച്ച് ഒന്നിനും ഒരു കുറവുമുണ്ടാകാതെ ദൈവികമായ രുചി പകർന്ന് എല്ലാ ഭക്ഷണത്തെയും അമ്മ ഇന്ന് ആശീർവദിക്കണമേ. ഇന്ന് ഓണാഘോഷത്തിൻ്റെ ഭക്ഷണം കഴിക്കുമ്പോൾ അമ്മേ, അവിടെ സമാധാനവും സന്തോഷവും ഉണ്ടായി പരസ്പരം വെറുപ്പിൽ കഴിയുന്നവർ സ്നേഹത്തിൽ ഒന്നിക്കുന്നതിനും പരസ്പരം പരാതി പറയുന്നവർ ദൈവത്തെ സ്തുതിക്കുന്നതിനും എല്ലാത്തിനും ദൈവത്തെ സ്തുതിക്കുന്നതിനും ദുഃഖത്തിലും വേദനയിലും കഴിയുന്നവർക്ക് ആശ്വാസവും സന്തോഷവും പകരുന്നതിനും നാളെക്കുറിച്ചുള്ള അരക്ഷിതാവസ്ഥയെ ഓർത്ത് ദുഃഖിച്ചിരിക്കുന്നവർക്ക് അമ്മയുടെ സുരക്ഷിതത്വം നൽകി ഇന്ന് ഈ ഓണാഘോഷം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓണാഘോഷം ഏറ്റവും മനോഹരമാക്കുന്നതിനെ ഓർത്ത് അമ്മേ മാതാവേ, അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. അമ്മേ, ഇന്ന് ഓണം ആഘോഷിക്കാൻ കഴിയാത്ത ഭവനങ്ങളെ നീ സന്ദർശിക്കണമേ. കുടുംബങ്ങളെ നീ സന്ദർശിക്കണമേ. ചില മക്കൾ ആശുപത്രിയിൽ നിന്ന് ഇനിയും ഡിസ്ചാർജ് ആകാതെ രോഗപീഠയിൽ കഴിയുന്നു. അവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഓണം ആഘോഷിക്കാൻ സാധിക്കാത്ത ഈ വേളയിൽ ആ കുടുംബങ്ങളെ നീ രക്ഷിക്കണമേ. കുടുംബാംഗങ്ങളുടെ വേർപാട് കാരണം എല്ലാവരും ദുഃഖത്തിൽ ദുഃഖമാചരിക്കുമ്പോൾ അവിടെയും ഓണം ആഘോഷിക്കുന്നത് അവർക്ക് സാധ്യമല്ല. അതിനാൽ അമ്മേ മാതാവേ, അവരുടെ കുടുംബത്തിലും നീ ആ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കാൻ ഇന്ന് കടന്നു വരണമേ. ഒത്തിരി പട്ടിണിയും ദാരിദ്ര്യവും കാരണം, കടബാധ്യത കാരണം, സാമ്പത്തിക പ്രതിസന്ധി കാരണം ഓണം ആഘോഷിക്കുന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്ത വേദനിക്കുന്ന മക്കൾക്കൊരു നല്ല വസ്ത്രം വാങ്ങിക്കൊടുക്കാൻ പോലും കഴിയാതെ ഒത്തിരിയധികം ദുഃഖത്തിലായിരിക്കുന്ന അനേകം മാതാപിതാക്കളുണ്ട്, കുടുംബനാഥന്മാരുണ്ട്, കുടുംബനാഥകളുണ്ട്. അമ്മേ മാതാവേ, ഇന്ന് അവരുടെ ഭവനത്തിൽ നീ ഐശ്വര്യമായി സമൃദ്ധിയായി ചെന്ന് വാഴണമേ. അവിടുത്തെ കുറവുകളെ നീ മാറ്റി കാനായിലെ കല്യാണ വിരുന്നിൽ നീ അറിഞ്ഞ ആ പ്രതിസന്ധിയിൽ നിന്ന് അവരെ രക്ഷിച്ചതുപോലെ ഇന്ന് കുടുംബങ്ങളുടെ പ്രതിസന്ധിയിൽ നിന്ന് അമ്മേ മാതാവേ എല്ലാവരെയും രക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ റാണിയായി, നാഥയായി, ഞങ്ങളുടെ എല്ലാം എല്ലാമായി ഈശോയുടെ അമ്മേ ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ. നിന്നെ അറിയാത്ത വ്യക്തികൾ, നിന്നെ അകറ്റി നിർത്തിയിരിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയും നീ പ്രാർത്ഥിക്കണമേ. അമ്മേ, നീ കരുണയുടെ മാതാവാണല്ലോ, നീ സകല നന്മകളുടെയും മാതാവാണല്ലോ. അതിനാൽ ആരുടെയും വിഷമിപ്പിക്കുന്ന വാക്കുകൾ നിന്നെ വിഷമിപ്പിക്കാതിരിക്കട്ടെ. എല്ലാ കുടുംബത്തിലും ഭവനത്തിലും ഈ പ്രാർത്ഥനയുടെ യോഗ്യതയാൽ നീ സന്ദർശിക്കണമേ. എല്ലാ മക്കളെയും ഈശോയിലേക്ക് ഒന്നിപ്പിക്കുന്നതിനുള്ള നിന്റെ കഠിനാധ്വാനം ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിലും ഉണ്ടാകണമേ. കുടുംബത്തിൽ ആഘോഷവേളകളിൽ ഉണ്ടാകുന്ന അരക്ഷിതാവസ്ഥ, ചില വ്യക്തികൾ പിണങ്ങി മാറി ഭക്ഷണം പോലും കഴിക്കാതെ വാശിയും വൈരാഗ്യത്തിലും കഴിയുന്ന ചില അവസ്ഥയുണ്ട്. അതിനാൽ ഇന്ന് അമ്മ മാതാവേ, നിന്റെ പരിശുദ്ധ സാന്നിധ്യത്താൽ ഈ ആഘോഷമായ ദിവസം എല്ലാവരും വാശിയും പിണക്കവും വഴക്കും മാറ്റി സന്തോഷത്തോടെ ഒരുമിച്ച് കൂടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിനും ഭക്ഷണം ഒന്നിച്ചു കഴിക്കുന്നതിനും അമ്മേ മാതാവേ ഇന്ന് അവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഭവനത്തെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ അനുഗ്രഹിക്കണമേ. ഭക്ഷണ പദാർത്ഥങ്ങളെ അനുഗ്രഹിക്കണമേ. അത് ജോലി ചെയ്യുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങളെ കാണാൻ വരുന്ന ഞങ്ങളുടെ വിസിറ്റേഴ്സിനെ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങൾ കാണുന്ന വ്യക്തികളെ നീ അനുഗ്രഹിക്കണമേ. ആരൊക്കെ ഞങ്ങൾക്ക് ഓണം ആശംസിച്ചോ അവരെയെല്ലാം നീ അനുഗ്രഹിക്കണമേ.
ഞങ്ങളുടെ എല്ലാ ചാനലിൻ്റെയും വീഡിയോ കാണുന്നവരെയും അത് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്നവരെയും അമ്മേ മാതാവേ നീ അനുഗ്രഹിക്കണമേ. അവർക്കൊന്നിനും ഒരു കുറവും വരാതെ അമ്മേ ഇന്നെല്ലാം കൊണ്ടും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദിവസമാക്കി എല്ലാവരും ദൈവത്തെ സ്തുതിക്കുന്നതിന് അമ്മ ഇന്ന് ഇടപെടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ അമ്മേ അങ്ങയുടെ വിമല ഹൃദയത്തിൽ ഞാൻ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയെ, പ്രത്യേകമായി രോഗാവസ്ഥയിലുള്ള എല്ലാവർക്കും എത്രയും വേഗം സൗഖ്യം നൽകി നടക്കാൻ കഴിയാൻ വയ്യാത്ത രോഗികൾക്ക് ആരോഗ്യത്തോടെ നടക്കുന്നതിന് നീ കൃപ കൊടുക്കണമേ. ജോലി ചെയ്യാൻ കഴിയാത്തവർക്ക് ജോലി ചെയ്യാനുള്ള ആരോഗ്യം നൽകണമേ. അമ്മേ മാതാവേ, എല്ലാ രോഗികൾക്ക് വേണ്ടിയും പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കുടുംബത്തിലുള്ള രോഗികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓരോ കുടുംബത്തിലും രോഗാവസ്ഥയിൽ കഴിയുന്ന എല്ലാവർക്കും അമ്മേ മാതാവേ, നിന്റെ അത്ഭുത മധ്യസ്ഥം വഴി ഇന്ന് തന്നെ നീ സൗഖ്യം നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന അമ്മേ മാതാവേ, അങ്ങയുടെ ജനന തിരുനാളോട് അനുബന്ധിച്ച് ഞങ്ങൾ ആഗ്രഹിച്ച് ചോദിക്കുന്ന എല്ലാ ആവശ്യങ്ങളിലും മാതാവേ അത്ഭുതം പ്രവർത്തിക്കണമേ. പ്രത്യേകിച്ച് സാമ്പത്തിക ദുരിതത്തിലായിരിക്കുന്ന എല്ലാവർക്കും മാതാവേ നീ ഒരു സമ്മാനമായി വന്ന് കുടുംബത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ മാറ്റി വരുമാന മാർഗത്തെ ഉയർത്തി അമ്മേ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. നാം പ്രാർത്ഥിച്ച എല്ലാ നിയോഗങ്ങളും അമ്മ സ്വീകരിച്ച് ഇന്ന് തന്നെ ഒരു വലിയ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നതിന് ഈ പ്രാർത്ഥനയിൽ പരിശുദ്ധ അമ്മ സംപ്രീതിയായി കാണപ്പെടുന്നതിനും ദൈവം ഇന്ന് തന്നെ അമ്മയുടെ മധ്യസ്ഥ പ്രകാരം അത്ഭുതം നടത്തുന്നതിനും ദൈവമഹത്വത്തിനു വേണ്ടി പരിശുദ്ധ അമ്മയോടുള്ള സ്തുതിക്കായി ജപമാലയുടെ ഒരു രഹസ്യം ചൊല്ലി നമുക്ക് കാഴ്ചവെക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഓ എൻ്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ സഹായം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. ഈ പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കുക. നിരന്തരം നിങ്ങളുടെ ജീവിതത്തിൽ ദിവസവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുക. ദിവസവും നിങ്ങളുടെ കുടുംബം ആഘോഷത്തിൻ്റെ സമൃദ്ധിയിലാകും. എല്ലാ മേഖലയിലും നിങ്ങളുടെ കുടുംബത്തിൽ ആഘോഷമുണ്ടാകാൻ ഈ പ്രാർത്ഥന നിങ്ങൾ ദിവസവും കേൾക്കുക. ഇത് അനേകർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുക. അങ്ങനെ പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള ജനങ്ങളുടെ തെറ്റിദ്ധാരണകൾ മാറുന്നതിനും അമ്മയുടെ അത്ഭുതം ഓരോ കുടുംബത്തിലും ഉണ്ടാകുന്നതിനും ഇപ്പോൾ നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധികൾക്കും കുടുംബ തകർച്ചകൾക്കും ഒരു പരിഹാരമാകുന്നതിനും ഈ പ്രാർത്ഥന എല്ലാ വ്യക്തികൾക്കും നിങ്ങൾ അയച്ചു കൊടുക്കണം. ഈ പ്രാർത്ഥന വഴി ഒത്തിരി കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഒത്തിരി പേരുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. ഒത്തിരി പേരുടെ കുടുംബത്തിൽ മക്കൾ നല്ല നിലയിലായിരിക്കും. ഒത്തിരി പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. അതിനാൽ ഈ പ്രാർത്ഥന നിങ്ങൾ കേൾക്കുക, അയച്ചു കൊടുക്കുക. ഇത് ദിവസവും ഓണാക്കി കേൾക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ എല്ലാ ദിവസവും ഓണത്തിൻ്റെ സന്തോഷം ഉണ്ടാകും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥവും ഇപ്പോഴും എപ്പോഴും നിങ്ങളോട് കൂടെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് കൂടെ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. എല്ലാവർക്കും തിരുവോണത്തിൻ്റെ എല്ലാ ആശംസകളും അനുഗ്രഹങ്ങളും നേരുന്നു.